പിതൃമോക്ഷം തേടി പതിനായിരങ്ങൾ ബലിതർപ്പണം നടത്തി. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തീർത്ഥച്ചിറയിൽ നടന്ന പിതൃതർപ്പണത്തിൽ പങ്കെടുത്തത് പതിനായിരക്കണക്കിന് ആളുകൾ. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ മേൽശാന്തി മോനിഷ് തടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് അഞ്ചു മുതൽ വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. അഞ്ഞൂറ് പേർക്ക് വീതം ഇരിക്കാവുന്ന രണ്ട് പന്തലുകളാണ് പിതൃതർപ്പണത്തിനായി സജ്ജീകരിച്ചിരുന്നത്. ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി എത്തിയ പതിനായിരങ്ങൾക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ബലിതർപ്പണത്തിനായി ക്ഷേത്രത്തിൽ എത്തുവാൻ K S R T C special സർവീസും നടത്തി. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ സേവനവും ലഭിച്ചിരുന്നു. കർക്കിടക വാവുബലി ദിനത്തിൽ രാവിലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. മഴ പ്രതികൂലമായിരുന്നെങ്കിലും പതിനായിരക്കണക്കിന് ആളുകളാണ് പിതൃമോക്ഷം തേടി ബലിതർപ്പണത്തിനായി വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിയത്.
ഓം അസിപത്ര വനേ ഗൗരി കുംഭീപാകേ ച രൗരവേ തേഷാം ധരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യഹം. നടുഭാഗത്ത് വലതുവശത്ത് അർപ്പിച്ചു. കൈ നനച്ചടുത്ത ഭാഗമെടുത്തു. ഓം ഉത്സന്ന കുലകോടീന സപ്തദീപ നിവാസിന തേഷാം ദാധ കുലൈനക ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷതം ഉപതിഷ്ഠതു. ഇടതുവശത്ത് വെച്ചു. അടുത്ത ഭാഗം എടുത്ത് പറഞ്ഞേ പറഞ്ഞേ ഓം ഏ ബന്ധു ബാന്ധവ അന്യജന്മനി ബാന്ധവ തേഷാം ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യഹം. ഏറ്റവും താഴ്ഭാഗത്ത് വെച്ചു. ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണോദാരം പ്രണതോസ്മി സദാശിവം. യാനി യാനി ച പാപാനി ജന്മാന്തര കൃതാനി ച താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണം പദേ പദേ. പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. പുഷ്പം നന്നായിട്ട് പ്രാർത്ഥിച്ച്.
I four U news, Ettumanoor.